നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചേന. ചേനയുടെ വില കേട്ടാൽ നമ്മൾ ഞെട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ അതിൻ്റെ പകുതി വിലയാണ് നമുക്ക് വിപണികളിൽ വിപണികളിൽ നിന്ന് കിട്ടുന്നത്. കിലോയുടെ പുറത്ത് എൺപത് മുതൽ നൂറ് വരെ വാ കടകളിൽ നിന്ന് വാങ്ങിച്ച് നമ്മൾ കൃഷി ചെയ്ത ചേന ഇപ്പോൾ വിപണികളിൽ നാൽപ്പത് രൂപ ആണ് പോടുന്നത്. ഇപ്പോൾ അവസാനത്തിൽ നെടുമ്പായിക്കുളം കാർഷിക വിപണിയിൽ നാൽപ്പത് രൂപയാണ് ഒരു കിലോയുടെ പുറത്ത് പോയത്. പക്ഷേ ഏറം കാർഷിക വിപണിയിൽ കിലോയുടെ പുറത്ത് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് രൂപയും ആണ്. ചേനയുടെ ഇത്രയും വില കുറയാൻ കാര്യം കാരണം വിളവെടുപ്പ് സീസണായതോടുകൂടിയാണ് ഈ ചേനയ്ക്ക് ഇപ്പോൾ ഇത്രയും വില കുറഞ്ഞത്. വിപണിയിൽ ഇഷ്ടം പോലെ വരുന്നതും മറ്റും ആയതുകൊണ്ട് ചേന ഇങ്ങനെ ഈ രീതിയിലാണ് വില നടക്കുന്നത്. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഏകദേശം അറുപത് രൂപ മുതൽ കൊടുക്കേണ്ടി വരും. അതും നാടൻ ചേന. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും വീക്കം തടയാനും ക്യാൻസർ വിരുദ്ധം ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ ചേന പല രീതിയിൽ കഴിക്കുന്നതോടുകൂടി. മിക്ക ആൾക്കാരും പല രീതിയിലാണ് ഈ ചേന കറി വെച്ച് കഴിക്കുന്നത്. ചിലവർ പുഴുങ്ങി കഴിക്കും, ചിലവർ തോരൻ വെച്ച് കഴിക്കും, മറ്റ് ചിലവർ മറ്റ് സാമ്പാറിനിട്ട്, അങ്ങനെ പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. മികച്ച നാരുകളുണ്ടായതുകൊണ്ട് മിക്ക ആയുർവേദ ഡോക്ടർമാരും റെഫർ ചെയ്യുന്നത് ചേന പയ കഴിക്കുന്നതിലൂടെ പൈൽസിൻ്റെ അസുഖം ഒരു ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാമെന്നുള്ള രീതിയിലാണ്. ഇംഗ്ലീഷിൽ ഇതിനെ എലിഫൻറ്റ് ഫുഡ് ചെയ്യാമെന്നും വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ചേന കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോളിന് ദോഷകരമായി തീരത്തില്ല. ചേന നാരുകളുടെ നല്ലൊരു ഉറവിടമാണ്. ഇത് രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും അതുവഴി ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. അരക്കപ്പ് ചേനയിൽ എട്ട് മില്ലിഗ്രാം വിറ്റാമിൻ സിയും അടങ്ങിയിരിക്കുന്നുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ അടുത്ത മാസം നവംബർ പതിനഞ്ച് വരെ ഇത് ഇത് ഈ അപേക്ഷ പ്രകാരം അപേക്ഷിക്കാം. ഏതാണ്ട് ഫിഫ്റ്റീൻ തൗസൻഡ് മുതൽ ഈ ഇരുപത് ലക്ഷം രൂപ വരെ നേടാം ഈ സ്കോളർഷിപ്പിലൂടെ. കോഴ്സിനെ ആശ്രയിച്ച് സാമ്പത്തിക സഹായം ലഭിക്കുക. പഠനം പൂർത്തിയാകുന്നവരെ സഹായം ലഭിക്കും. ഈ പദ്ധതിയിലൂടെ ട്യൂഷൻ ഫീസും മറ്റും വിദ്യാഭ്യാസ ചെലവുകളും ലഭിക്കും. ഇന്ത്യൻ വിദ്യാർത്ഥികളും ഒമ്പതാം ക്ലാസ് മുതൽ ബിരുദാനന്തരം വരെയുള്ള അവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. I I T, I I M, medical professional സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം.
കൂടാതെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇത് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ മുൻ അധ്യയന വർഷത്തിൽ കുറഞ്ഞത് എഴുപത്തഞ്ച് ശതമാനം മാർക്ക് അല്ലെങ്കിൽ seven point zero C G P A നേടിയിരിക്കണം. കുടുംബ വാർഷിക വരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മൂന്ന് ലക്ഷം രൂപയിലും കോളേജ് പി ജി വിദ്യാർത്ഥികൾക്ക് ആറ് ലക്ഷം രൂപയിലും കവിയരുത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പത്ത് ശതമാനം ഇളവുണ്ട്. പെൺകുട്ടികൾക്ക് അൻപത് ശതമാനം സീറ്റുകളിൽ സംവരണവുമുണ്ട്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുപത്തഞ്ച് സീറ്റ് ശതമാനം സീറ്റുകളിൽ സംവരണവുമുണ്ട്. അപേക്ഷകൾ നവംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഔദ്യോഗിക പോർട്ടലായ എസ് ബി ഐ ആശ സ്കോളർഷിപ്പ് വഴിയാണ് ഓൺലൈനായി അപേക്ഷിക്കേണ്ടത്. രീതിയിൽ പഠിക്കുന്ന സാധാരണ കുട്ടികൾക്ക് ഇതൊരു പ്രയോജനമാണ്.